നമസ്കാരം, ഞാൻ റൂസോ. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ നമുക്ക് ഹാർട്ട് അറ്റാക്കിനോട് ഗുഡ് ബൈ എന്ന് പറയാൻ പറ്റുമെന്നാണ്. ഇതിലൊരു കഥ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അമ്മയൊക്കെ അച്ഛനുമൊക്കെ ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചത്. അപ്പം അവരെയൊക്കെ കൊണ്ട് ആശുപത്രിയിൽ പോകുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അവിടെ അഡ്മിറ്റായ രോഗികളിൽ ഭൂരിഭാഗവും ആൾക്കാരും ഹാർട്ട് അറ്റാക്കിന് തന്നെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കെ തന്നെ വീണ്ടും അസുഖം വന്നിട്ട് വീണ്ടും മരുന്ന് കഴിക്കുക, അങ്ങനെ അങ്ങനത്തെ ഒരവസ്ഥയിൽ കൂടെയാണ് ആൾക്കാർ കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം രീതിയിൽ കടന്നു പോകുമ്പോൾ നമുക്ക് എന്ത് സേഫ്റ്റിയാണുള്ളത്? അപ്പോൾ ആണ് നമ്മുടെ ഈ കമ്പനി മോദി കെയർ എന്ന് പറഞ്ഞൊരു കമ്പനി നമുക്ക് കാർഡിയോ ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഹാർട്ടിൻ്റെ മസിൽസിനെയും സർക്കുലേഷനെയും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള, അത് ഹെൽത്തി ആയിരിക്കെ തന്നെ കഴിക്കാൻ സാധിക്കുന്ന ഒരു ടാബ്ലറ്റ് രൂപത്തിലിരിക്കുന്ന ഒരു കുഞ്ഞൻ അതിനെ കൊണ്ടുവന്ന് തന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചപ്പോൾ ഉണ്ടായ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പഴനിയിലൊക്കെ മലയിൽ കയറണമെങ്കിൽ കുറച്ചധികം കയറണം. അപ്പോഴത്തേക്കും ഞാൻ നമുക്കത് ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു ദിവസം മല കയറാൻ പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് കതച്ചിട്ട് നമുക്ക് ഭയങ്കര അണപ്പായിരിക്കുള്ളൂ. അതേസമയം ഇതൊരു ഗുളിക കഴിച്ചിട്ട് കയറുവാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് നമുക്ക് എല്ലാ മലയും കയറാൻ പറ്റും. അങ്ങനത്തെ ഒരു എഫക്റ്റീവ്നെസ്സാണ് നമുക്ക് തരുന്നത്. അത് എൻ്റെ എക്സ്പീരിയൻസാണ് കേട്ടോ, ബാക്കിയുള്ളവരോട് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേ അശ്വ ഇതുപോലെ ഇതിനകത്ത് ആറ് ചേരുവകളാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് വെച്ച് നമ്മൾ ഈ ചേരുവകളെല്ലാം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അതൊക്കെ എടുത്ത് കഷായം വെച്ച് കുടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം കൺസ്യൂമിങ് ആണ്. നമ്മൾ ഇന്നലത്തെ ഇന്നത്തെ യുഗം എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് എല്ലാം കിട്ടുന്നത് ഉപയോഗിക്കുന്ന നമ്മൾ അതിപ്പോൾ ഈ കഷായം വെക്കുമ്പം അതിൻ്റെ ക്വാണ്ടിറ്റി ശരിയായില്ല, ക്വാളിറ്റി ശരിയായില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള ഇൻ്റർനാഷണൽ ക്വാളിറ്റിയുള്ള ഓർഗാനിക് പ്രോഡക്ട്സിൽ ഉണ്ടാക്കിയ ഉൽപ്പന്നമാണ് ഈ കാർഡിയോ ആക്റ്റീവ് എന്ന് പറയുന്നത്. അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് ഗുഗ്ഗുല, പോമഗ്രാനൈറ്റ്, അശ്വഗന്ധ, അർജുന, പിന്നെ ശംഖുഭസ്മ, ഇത്രയൊക്കെയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. ഗോട്ടുകോള എന്ന് പറഞ്ഞിട്ട് ഈ ആറ് ഹെർബ്സാണ് അടങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് ടെർമിനാലിയ അർജുന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹാർട്ടിൻ്റെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്ത് അതിൻ്റെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്ത് നമ്മുടെ ബി പി ഒക്കെ ഹെൽത്തി ആക്കി വെച്ചുകൊണ്ട് നമ്മുടെ ബ്ലഡ് ഫ്ലോയൊക്കെ വളരെ ഹെൽത്തിയാക്കി കിഡ്നി ഫങ്ഷൻ മെച്ചപ്പെടുത്തി ഹാർട്ടിൻ്റെ പ്രഷറൊക്കെ കുറച്ച് വളരെ ഹെൽത്തിയാക്കി വെക്കുന്നു. അതുപോലെ ഗോട്ടുകുളയുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിൻ ടോണിക്കാണ്. നമ്മുടെ ബുദ്ധി നല്ല രീതിയിൽ ക്ലാരിറ്റിയോടെ ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നു, നല്ല സർക്കുലേഷൻ കറക്റ്റായിട്ട് വെക്കുന്നു, നമ്മുടെ ആങ്സൈറ്റിയൊക്കെ കുറയ്ക്കുന്നു, പിരിമുറുക്കം, അതുപോലെ നമ്മുടെ വേരിക്കോസ് വെയിൻസ്, അങ്ങനെ പൊട്ടിയ വേരിക്കോസ് വെയിൻസ്, അങ്ങനെ സ്വെല്ലിംഗ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് അതിന് അതിനെയും കൂടി പരിഹരിക്കാൻ പറ്റിയ ആൻറ്റി ഓക്സിഡൻസ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഡീടോക്സിഫിക്കേഷൻ ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു, വാതപിത്ത ദോഷങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. അത് പോമോഗ്രാനൈറ്റ് നമുക്കറിയാം, മാതള നാരങ്ങയാണ്, ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്, സ്കിന്നിന് നല്ലതാണ്, വളരെ ഗ്ലോ തരുന്നു. പിന്നെ ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നു, കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, അതുപോലെ തന്നെ ആർട്ടറീസൊക്കെ നല്ല ക്ലീനാക്കി വെക്കുന്നു. ഡൈജഷനിലാണെങ്കിൽ അതിൻ്റെ സ്റ്റൊമക്കിന് സൂതൻ ചെയ്യുന്ന ഒരു എഫക്റ്റാണ്. അപ്പോൾ ഹൈ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നത് കാരണം നമുക്ക് നല്ല മെറ്റബോളിസം മെച്ചപ്പെടുത്തി തരുന്നു. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മെമ്മറിയൊക്കെ കൂട്ടി നമ്മുടെ ഏജിന് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് കുറച്ച് തരുന്ന സാധനങ്ങളാണ്. അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ അശ്വഗന്ധ കഴിച്ച ഒരു മാഡം ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ മോദി കെയറിൻ്റെ അശ്വഗന്ധ കഴി അശ്വഗന്ധ സ്പെഷ്യലായിട്ട് നമുക്കുണ്ട്. അപ്പം അത് കഴിക്കാനിട വന്ന അവർ പറഞ്ഞത്, അവർ അവിടെ കൊടുക്കുന്ന അശ്വഗന്ധയെക്കാളും എന്തുകൊണ്ടും വളരെയധികം അതിനേക്കാളും ഒരു നാലഞ്ച് ഇരട്ടിയാണ് അവർക്ക് പറയാനുള്ളത്, എഫക്റ്റീവാണെന്ന് അവർ പറഞ്ഞു. അപ്പം അതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇതിനകത്ത് അശ്വഗന്ധ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് അതും കൂടി അടങ്ങിയിട്ടുണ്ട്. അത് സ്ട്രെസ് റിലീവറാണ്, നമുക്കറിയാം. ഓവറോൾ വെൽബീയിങ്ങിന് നല്ലതാണ്. ക്ഷീണത്തെ കുറച്ച് എനർജറ്റിക് ആക്കി ഉറക്കമൊക്കെ ഇല്ലാത്തവർക്ക് നല്ല ഉറക്കം പ്രദാനം ചെയ്ത് പിന്നെ നമ്മുടെ റിപ്രൊഡക്റ്റീവ് സിസ്റ്റം എല്ലാം വളരെ ഹെൽത്തി ആക്കി വെച്ച് പി സി ഒ ഡി ഉള്ള ആൾക്കാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ വരെ കുറച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ പോകുന്നതാണ്. പിന്നെ ഒരു ഗുഗ്ഗുല എന്ന് പറഞ്ഞത് അതും എൽ ഡി എല്ലും ട്രൈഗ്ലിസറൈഡൊക്കെ വളരെ മിത നല്ല രീതിയിൽ പോകുന്ന രീതിയിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മാത്രം നിലനിർത്തിക്കൊണ്ട് ടോക്സിൻസ് എല്ലാം റിമൂവ് ചെയ്തുകൊണ്ട് ബ്ലഡ് പ്യൂരിഫൈ ചെയ്തുകൊണ്ട് തൈറോയിഡ് ബുദ്ധിമുട്ടും കൂടി ഉള്ള ആൾക്കാർക്ക് അവരുടെ ആക്ടിവിറ്റി മെച്ചപ്പെടുത്തിയിട്ട് ആൻറ്റി ഓക്സിഡൻറ്റും ആയിട്ട് അതിൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ മലയാളീസ് എല്ലാവരും ഇതുപയോഗിച്ച് ഇനി ഒരിക്കലും ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാത്ത വിധത്തിൽ ജീവിക്കണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഓരോ അശ്വ ഇത് കാർഡിയോ ആക്റ്റീവ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഹെൽത്തി ആയിരിക്കുമ്പോൾ തന്നെ കഴിക്കേണ്ടതാണ്, അല്ലാണ്ട് രോഗം വന്നിട്ട് ചികിത്സിക്കാനുള്ള ഇതൊരു മരുന്നല്ല. ഒന്നാമത്തെ കാര്യം, ഇത് മരുന്നല്ല, ഇതൊരു ജസ്റ്റ് ഒരു നമ്മുടെ വെൽനെസ് സപ്ലിമെൻ്റ് ആണ്. അത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതിനാൽ തന്നെ എല്ലാവർക്കും കഴിക്കാം. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും കഴിക്കാം. നമ്മൾ നമുക്ക് രോഗം വന്നിട്ട് ചികിത്സിക്കാൻ പോകുമ്പോൾ അഞ്ച് ലക്ഷം ചിലവാകുന്നിടത്ത് നമുക്കൊരു അറുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് ഒരു മാസത്തോളം കഴിക്കാൻ സാധിക്കുമെങ്കിൽ അതല്ലേ നല്ലത്? ആലോചിച്ച് നോക്കൂ. Thank you.